യാത്ര ചെയ്യാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിൽ ഇഷ്ടപ്പെടുന്നവർ യാത്ര ചെയ്യുമ്പോൾ പ്ലാന്റ്സ് ഉള്ള സ്ഥലങ്ങൾ കാണാനായിട്ട് കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ കാണാൻ മാത്രമല്ല, നമുക്കിഷ്ടപ്പെടുന്ന ചെടികൾ അവിടെ ഉണ്ടെച്ചെങ്കിൽ അത് നമ്മൾ വാങ്ങിച്ച് പോരുകയും ചെയ്യും. അപ്പോൾ നഴ്സറികളിലായാലും ഗാർഡനുകളായാലും എല്ലായിടത്തും നമുക്ക് എന്ന് പറയണത് പ്ലാന്റ്സ് കാണുക, ഇഷ്ടപ്പെടുക, വാങ്ങിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു യാത്ര പോകുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞങ്ങൾ മണ്ണുത്തി വഴി പോയത്. ആ പോകുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കൂടെ ഞാൻ ആഗ്രഹിച്ച ചെടികളൊക്കെ കടന്നു പോയിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ എവിടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. പോകുന്ന വഴി ഇരു സൈഡിലും, റോഡിൻ്റെ ഇരു സൈഡിലും നിറയെ നഴ്സറികളാണ്. അതേപോലെ തന്നെ വീടിൻ്റെ മുറ്റമായാലും നിറയെ ചെടികളാണ്. നമ്മൾ ആഗ്രഹിച്ച ചെടികൾ എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. സീസണൽ പ്ലാന്റ്സ് എല്ലാ നഴ്സറികളിലും കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞാൻ കയറിയപ്പോൾ അവിടെയൊന്നും ഈ ഞാൻ ആഗ്രഹിച്ചത് വിങ്കയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കുറേയൊക്കെ വിങ്ക മഴയുള്ള സമയത്ത് കുറേ നഷ്ടപ്പെട്ട കാരണം വിങ്ക പ്ലാന്റ്സ് എനിക്ക് വേണമായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ചിട്ടാണ് കൂടുതലും ഞാൻ ആഗ്രഹിച്ചത് അത് കിട്ടണം എന്നുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ അതിന് റേറ്റ് കൂടുതലായിരുന്നു. എനിക്കറിയാം മണ്ണുത്തിയിലൊക്കെ ചിലപ്പോൾ വിലക്കുറവുണ്ടാവും എന്നുള്ളത്. എല്ലാവരും പറയും മണ്ണുത്തിയിൽ വില കൂടുതലാണ്. പക്ഷേ ചില നഴ്സറികളിൽ, അതായത് ചില നഴ്സറികളിലൊക്കെ നമുക്ക് റേറ്റ് കുറവിലുണ്ട് കേട്ടോ. പിന്നെ സീസണൽ പ്ലാന്റ്സ് അല്ലാത്ത പ്ലാന്റ്സിനൊക്കെ വില കൂടുതലായിരിക്കും. അതിപ്പോൾ എവിടെ എല്ലാ നഴ്സറികളിലും അങ്ങനെ തന്നെയാണ്. സീസണൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലമല്ലേ അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. മറ്റ് പ്ലാന്റ്സ് അങ്ങനെയല്ല. അപ്പോൾ അതിന് ചിലപ്പോൾ എല്ലായിടത്തും വില കൂടുതലായിരിക്കും. സീസണൽ പ്ലാന്റ്സ് പിന്നെ എല്ലാ നഴ്സറികളിലും കിട്ടണമെന്നില്ല, ചില നഴ്സറികളിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കി നടന്ന് ഞാൻ ഒന്ന് രണ്ട് നഴ്സറികളിൽ കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇവിടെ ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിൽ ഇവിടെ നോക്കണ്ട, വേറെ നഴ്സറി ഉണ്ട്, അവിടെ പോയി നോക്കി നോക്ക്. എല്ലാ നഴ്സറികളും നല്ല സ്റ്റാഫാണെന്ന് വേണമെങ്കിൽ പറയാം. അവർക്കൊരു കുശുമ്പോ കുന്നായ്മയോ ഒന്നുമില്ല. എനിക്ക് അവരോട് നന്ദി പറയണം. കാരണം എന്ന് വെച്ചാൽ ഈ പ്ലാന്റ്സ് ഇവിടെ ഇല്ല, അപ്പുറത്തെ ഗാർഡനിൽ പോയി നോക്കിക്കോ എന്നുള്ള പറയാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയി നോക്കി. ഒന്ന് രണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഞങ്ങൾ മണ്ണാറത്തേൽ നഴ്സറിയിലാണ് കേട്ടോ ഈ വിങ്ക പ്ലാന്റ്സ് അന്വേഷിച്ച് ചെന്നത്. ഞാൻ ആഗ്രഹിച്ച ചെടികൾ 15 രൂപയുള്ളൂന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. അതേപോലെ തന്നെ കോഫിയൊക്കെ ഞാൻ ആഗ്രഹിച്ച ചെടിയായിരുന്നു, അതൊക്കെ 15 രൂപയേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒക്കെ കവർ സൈസാണ് കേട്ടോ. രണ്ട് കളറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രണ്ട് കളറും എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ റേറ്റ് കൂടുതൽ ഉള്ളതുമുണ്ട്. പക്ഷെ നമുക്ക് റേറ്റ് കുറവിലുള്ളതും ആണ് ഞാൻ കൂടുതൽ അന്വേഷിച്ച് നടക്കാറ്. നമുക്കത് പിടിച്ച് കിട്ടും, അല്ലെങ്കിൽ എങ്ങനെയും പിടിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ വലിയ വില കൊടുത്ത് നാശമായി പോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് റേറ്റ് കുറവിൽ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുകയാണെങ്കിൽ അതാണ് ഞാൻ ആഗ്രഹിച്ച് നടക്കണേ കേട്ടോ. അപ്പം ഞാനങ്ങനെ കോഫി വാങ്ങിച്ചു. വിങ്ക 10 രൂപ ഉണ്ടായിരുന്നു. അല്ല, വിങ്ക 10 അല്ല കേട്ടോ, 15 രൂപ. അതുപോലെ തന്നെ ഡയാന്തസ് നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ 15 രൂപയാണ് അവിടെ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ബോൾസ് ആയാലും ആ റേറ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഡാലിയ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ബിഗോണിയ, ഫ്ലവറിങ് ബിഗോണിയാണ് കേട്ടോ. അത് എനിക്ക് ഞാൻ ആഗ്രഹിച്ച് നടന്നൊരു പ്ലാന്റ് ആയിരുന്നു. അത് 40 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ജമന്തിയൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും വിലയൊന്നും ഞാൻ ചോദിച്ചില്ല. പക്ഷേ എനിക്ക് വിങ്ക പ്ലാന്റ്സ് ആയിരുന്നു ആവശ്യം. വിങ്ക 15 കേട്ടപ്പോൾ തന്നെ ഞാനതിൽ വീണു. പിന്നെ ഫേൺ വെറൈറ്റീസ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്കൊരു അത്യാവശ്യ കാര്യത്തിന് പോകുന്നതുകൊണ്ട് വലിയ നോട്ടമൊന്നും ഞാൻ നോക്കിയില്ലെങ്കിലും ഉള്ളത് വാങ്ങിച്ചു പോന്നു. ഈ ഒരു വിലയിൽ എല്ലായിടത്തും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും ചിലപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസിനും എല്ലാത്തിനും വ്യത്യാസം ഉണ്ടായിരിക്കും. നഴ്സറികളൊക്കെ വിസിറ്റ് ചെയ്യണ സമയത്ത് കാലത്ത് നേരത്തെ പോവുക. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നില്ലെങ്കിലും പ്ലാന്റ്സൊക്കെ അവിടെ നിറയെ പൂക്കളായിട്ടിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഞാൻ മണ്ണുത്തിയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഈ സമയമാണ് നന്നായി പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു സമയം. അതേപോലെ തന്നെ നമ്മുടെ ഗാർഡനുകളും മനോഹരമായി നിൽക്കുന്ന ഒരു സമയം. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിനോടാണ് കൂടുതലിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നിങ്ങളും ഇതേപോലെ പൂക്കളുള്ള ചെടികൾ നിറയെ വെച്ച് മുറ്റം അടിപൊളിയാക്കുക. ചിലർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.